ദിവസം നടക്കുന്ന പരിപാടിയിൽ പ്രധാനമായും എക്സിബിഷനും സ്റ്റേജ് ഷോയുമാണ്. പിന്നീട് ഉദ്ഘാടനവും സമാപനവും ഒരു മാനവ മൈത്രി സമ്മേളനം, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മാനവ മൈത്രി സമ്മേളനം, അതിനെക്കുറിച്ച് എന്താണെന്നുള്ളതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയും. അതിനെ സംബന്ധിച്ച് ഒരു ബ്രീഫായിട്ടുള്ള ഇൻട്രഡക്ഷൻ പറഞ്ഞാൽ, ഏഷ്യയിലെ ഏറ്റവും വലിയ, അത് മാത്രമേ ഞാനിപ്പോൾ ഹൈലൈറ്റ് ആയിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ, ക്രിസ്മസ് ട്രീ 120 അടി 12 നില കെട്ടിടത്തിന്റെ വലിപ്പത്തിലുള്ള, നിങ്ങൾക്ക് കുറച്ച് പേരെങ്കിലും കണ്ടു കാണും. അതിന്റെ സ്ട്രക്ചർ വർക്ക്, സ്കെൽറ്റൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 5-6 ദിവസത്തിനകം അതിന്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് കടന്നു വരും. അപ്പോൾ അത് ഇന്ന് വരെ അത് യൂറോപ്യൻ രാജ്യങ്ങളിൽ മാത്രമാണ് അത്തരത്തിലുള്ള ഒരു ക്രിസ്മസ് ട്രീ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളൂ. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്, ഏഷ്യൻ രാജ്യങ്ങളിലും ആദ്യമായിട്ടാണ്. അപ്പോൾ അത് ആയിരിക്കും ഈ വർഷത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരു ഓവറോൾ വാർത്ത കൊടുക്കുന്നതിനപ്പുറമായിട്ട് സിംഗിൾ സിംഗിൾ സ്റ്റോറീസ്, അതാണ് ഏറ്റവും കൂടുതൽ എറിക്കുന്നത്. ആ സ്റ്റോറിയുടെ അവസാനം നമ്മൾ ഇന്ന പരിപാടിയാണെന്ന് മാത്രം കാണിച്ചാലും ഏറ്റവും ഹൈലൈഷൻ ആയിരിക്കും. അതുകൊണ്ട് സ്റ്റോറീസ്, അത് ഓൺലൈൻ മാധ്യമങ്ങളിൽ ആളുകളെ എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നു. സാധാരണ ദിവസം നടക്കുന്ന പരിപാടിയിൽ പ്രധാനമായും എക്സിബിഷനും സ്റ്റേജ് ഷോയുമാണ്. പിന്നീട് ഉദ്ഘാടനവും സമാപനവും ഒരു മാനവ മൈത്രി സമ്മേളനം, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മാനവ മൈത്രി സമ്മേളനം, അതിനെക്കുറിച്ച് എന്താണെന്നുള്ളതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയും. അതിനെ സംബന്ധിച്ച് ഒരു ബ്രീഫായിട്ടുള്ള ഇൻട്രഡക്ഷൻ പറഞ്ഞാൽ, ഏഷ്യയിലെ ഏറ്റവും വലിയ, അത് മാത്രമേ ഞാനിപ്പോൾ ഹൈലൈറ്റ് ആയിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ, ക്രിസ്മസ് ട്രീ 120 അടി 12 നില കെട്ടിടത്തിന്റെ വലിപ്പത്തിലുള്ള, നിങ്ങൾക്ക് കുറച്ച് പേരെങ്കിലും കണ്ടു കാണും. അതിന്റെ സ്ട്രക്ചർ വർക്ക്, സ്കെൽറ്റൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 5-6 ദിവസത്തിനകം അതിന്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് കടന്നു വരും. അപ്പോൾ അത് ഇന്ന് വരെ അത് യൂറോപ്യൻ രാജ്യങ്ങളിൽ മാത്രമാണ് അത്തരത്തിലുള്ള ഒരു ക്രിസ്മസ് ട്രീ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളൂ. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്, ഏഷ്യൻ രാജ്യങ്ങളിലും ആദ്യമായിട്ടാണ്. അപ്പോൾ അത് ആയിരിക്കും ഈ വർഷത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരു ഓവറോൾ വാർത്ത കൊടുക്കുന്നതിനപ്പുറമായിട്ട് സിംഗിൾ സിംഗിൾ സ്റ്റോറീസ്, അതാണ് ഏറ്റവും കൂടുതൽ എറിക്കുന്നത്. ആ സ്റ്റോറിയുടെ അവസാനം നമ്മൾ ഇന്ന പരിപാടിയാണെന്ന് മാത്രം കാണിച്ചാലും ഏറ്റവും ഹൈലൈഷൻ ആയിരിക്കും. അതുകൊണ്ട് സ്റ്റോറീസ്, അത് ഓൺലൈൻ മാധ്യമങ്ങളിൽ ആളുകളെ എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നു. സാധാരണ.